വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ടു. കടപ്പുറത്ത് വെച്ച് കാളകുത്തിയതിന് വീട്ടിലെത്തിയ അമ്മയെ തല്ലരുത്. സ്വന്തം കണ്ണിലെ കോല് കാണാതെ മറ്റവന്റെ കണ്ണിലെ കരടെടുക്കാൻ വരുന്നു. ഉത്തരത്തിലിരുന്നതും കാലിൻ ചുവട്ടിലിരുന്നതും പോയി. അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും. ഇത്രയും പഴഞ്ചൊല്ലുകളൊക്കെ ഒരൊറ്റ പ്രസംഗത്തിൽ വീശുന്നത് ആരായിരിക്കും? അത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനല്ലാതെ മറ്റാരുമല്ല. പറയുന്നത് MV ഗോവിന്ദനെ കുറിച്ചാണെന്ന് മാത്രം. പറഞ്ഞു കൊടുത്താൽ മതി, ജനത്തിന് കഥയെല്ലാം വ്യക്തമാകും. SPOT LIGHT ആരംഭിക്കുന്നു. ജാതി പഞ്ചായത്തോ കേരളം?
SNDPയുടെ ശക്തിയും അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ മാഹാത്മ്യവും മലബാറിലുള്ള നേതാക്കന്മാരിൽ പലർക്കും അറിയില്ല. ചിലർക്കറിയാം, പിണറായിക്ക് കുറേ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനെതിരായി ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഈ ഗോവിന്ദ മാഷാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗോവിന്ദ മാഷ് തിരുത്താൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞാൽ തിരുത്തുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോഴേ അറിയാൻ സാധിക്കുള്ളൂ.
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇതേ ചൊല്ലുകൾ NSS general secretary G Sukumaran നായർക്കെതിരെയും പ്രയോഗിച്ചിട്ടുണ്ട്. KPCC അധ്യക്ഷനും ആലപ്പുഴ MP-യുമായിരുന്നപ്പോൾ VM സുധീരനെതിരെയും ചാർത്തിയിട്ടുണ്ട്. എന്തിനേറെ ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലനെതിരെയും പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം അപ്പുറം മൈക്രോ ഫിനാൻസ് കേസ് നൽകിയ VS അച്യുതാനന്ദനെതിരെ എത്ര തവണ ഇതേ പഴഞ്ചൊല്ലുകൾ പ്രയോഗിച്ചിരിക്കുന്നു.
ഞങ്ങൾ ഒരിക്കലും SNDPക്കെതിരല്ല. SNDP എന്ന പ്രസ്ഥാനത്തിൻ്റെ ആശയതലത്തിലുള്ള വർഗീയവൽക്കരണത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്കെന്താ ഇപ്പോൾ SNDPക്കെതിരായിട്ട് ഇതിന് നമ്മൾ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടില്ല, ഇപ്പം അടുത്തൊന്നും മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വെള്ളാപ്പള്ളി നടേശന് ഒരു മാറ്റത്തിന് വേണമെങ്കിൽ നോക്കാൻ മലയാളത്തിൽ ആദ്യം അച്ചടിച്ച പുസ്തകങ്ങളിലൊന്നുണ്ട്, ഹെർമൻ ഗുണ്ടർട്ടിന്റെ 1845 പഴഞ്ചൊൽമാല. വായറിയാതെ പറഞ്ഞാൽ ചെവിയറിയാതെ കൊള്ളും, പണ്ട് കഴിഞ്ഞതും പടയിൽ ചത്തതും പദം പറയരുത് തുടങ്ങി ഏത് സന്ദർഭത്തിനും ഇണങ്ങിയ പഴഞ്ചൊല്ലുകൾ അതിൽ കിടപ്പുണ്ട്. 147 പേജുള്ള ആ പുസ്തകം അവസാനിക്കുന്നത് ഈ സന്ദർഭത്തിന് യോജിച്ച ഒരു പഴഞ്ചൊല്ലുമായാണ്. വെള്ളം പറ്റിയിടത്ത് മീൻ കളിക്കും പോലെ എന്നാണ് ആ വാചകം. ജനറൽ സെക്രട്ടറി പറയുന്നത് അനുസരിച്ചാണെങ്കിൽ വെള്ളം പറ്റിയിടത്ത് കിടന്ന് ചാവുമെന്നറിയാതെ CPM അവസാന കളി കളിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം CPM-ന് ഒരു സാധ്യതയുമില്ലാത്ത വിധം വർഗീയവൽക്കരിക്കപ്പെട്ടോ? ജാതിയും മതവും സമുദായവും നോക്കി മാത്രമേ ഇനി കേരള ജനത വോട്ട് ചെയ്യൂ എന്ന് അധിക്ഷേപിക്കാൻ മാത്രം ജാതി പഞ്ചായത്തുകളായി മാറിയോ നമ്മുടെ നാട്?
EMS Namboodiripad, MN Govindan Nair, AK Gopalan Nambiar, C Achutha Menon, PK Vasudevan Nair എന്നിവരൊക്കെ നയിച്ച ആ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയാണെന്ന് പറഞ്ഞിരുന്നു. അവിടെ TV തോമസിനും KR ഗൗരിയമ്മയ്ക്കും VS അച്യുതാനന്ദനും TK രാമകൃഷ്ണനും ഇമ്പിച്ചി ബാവയ്ക്കും പാലോളി മുഹമ്മദ് കുട്ടിക്കും ഒന്നും ഒരു കാര്യവുമില്ലെന്നും പറഞ്ഞിരുന്നു. R Shankar മുഖ്യമന്ത്രിയാകാതിരിക്കാനാണ് ഭരണം കിട്ടിയ ആദ്യ തവണ PSPയുടെ പട്ടം താണുപിള്ളയ്ക്ക് കോൺഗ്രസ് പിന്തുണ നൽകിയത് എന്ന് വരെ കഥയുണ്ടായി. മുഖ്യമന്ത്രി കസേരയ്ക്ക് അർഹതയുണ്ടായിരുന്ന PT Chacko അപവാദ കഥകളിൽ മനം നൊന്ത് രാജിവച്ചു. പാർട്ടി അധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ തോറ്റു. പിന്നെ ഹൃദയാഘാതത്താൽ മരിച്ചു. പക്ഷേ ഒരു വ്യാഴവട്ടം കഴിഞ്ഞപ്പോഴേക്കും കരുണാകരനെ പിന്തുടർന്ന AK Antony മുഖ്യമന്ത്രിയായി. വയലാർ രവി KPCC അധ്യക്ഷനായി. ഉമ്മൻചാണ്ടിക്കും കിട്ടി 5 ആണ്ട് മുഖ്യമന്ത്രി പദം. അന്ന് അവഗണിക്കപ്പെട്ടു എന്ന് പറയുന്ന VS അച്യുതാനന്ദന് 5 വർഷം, പിണറായി വിജയൻ ഇപ്പോൾ 8 വർഷം എന്നിങ്ങനെ മുഖ്യമന്ത്രിയായി ഈ കേരളം ഭരിക്കുന്നു. നെഹ്റു ചത്ത കുതിരയെന്ന് തള്ളിയ മുസ്ലിം ലീഗിനെ കോൺഗ്രസ് അല്ല, EMS ആണ് ആദ്യം ഒപ്പം കൂട്ടിയത്. അതും ചരിത്രത്തിന്റെ ഭാഗമാണ്. ത്രിപുരയും ബംഗാളും പോലെ കേരളത്തിലും CPM-ന് അടിപതറുമെന്നാണ് കഴിഞ്ഞ 2 മാസമായി ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പ്രവചനം. അപ്പറയുന്നതിന്റെ അർത്ഥം തെളിച്ചു പറയുകയാണെങ്കിൽ ജാതിയും മതവും നോക്കി ഇനി മലയാളികൾ വോട്ടു ചെയ്യും എന്നാണ്. അവിടെ CPM-ന് ഒരു കാര്യവുമില്ല എന്നുകൂടിയാണ്. ഗുണ്ടർട്ടിന്റെ പഴഞ്ചൊൽ മാലയിൽ 169 വർഷം മുൻപ് എഴുതി വച്ച ഒരു ചൊല്ലുണ്ട്. വാക്ക് പോക്കർക്കും നെല്ല് കോയിലകത്തേക്കും എന്നാണത്. പോക്കർക്ക് തരാം എന്ന വാക്ക് കൊടുക്കും, പക്ഷേ കോയിലകത്തേക്കേ കൊടുക്കൂ എന്നാണ് ധ്വനി. ഇന്നോ ഇന്നലെയോ അല്ല, കുറഞ്ഞത് 200 വർഷം മുൻപെങ്കിലും ഈ മതപരമായ മാറ്റി നിർത്തലുകൾ കേരളത്തിലുണ്ട്. പോക്കർക്ക് നൽകാമെന്ന് പറഞ്ഞാലും കോയിലകത്തേക്ക് വോട്ട് കൊടുക്കുന്നവർ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതുകൊണ്ട് അത് കേരളത്തിന്റെ മൊത്തം ചരിത്രമാകുന്നില്ല. അതിനപ്പുറം മറ്റൊരു പഴഞ്ചൊല്ലുകൂടിയുണ്ട് ഗുണ്ടർട്ടിന്റെ പഴഞ്ചൊൽമാലയിൽ. വീട്ടിൽ മോര് തരാത്തവൻ ആലയ്ക്ക് പാൽ തരുമോ എന്നാണ് ആ ചൊല്ല്. മകൻ സ്ഥാപിച്ചു നയിക്കുന്ന BDJS എന്ന പാർട്ടിക്കല്ലാതെ vellappally natesan CPM-ന് വോട്ട് ചെയ്യുമെന്ന് ആരും കരുതുന്നില്ല. ബാക്കിയുള്ള പറച്ചിലെല്ലാം നിലനിൽപ്പിനാണ്. കേരളം പണ്ടുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ജാതിവൽക്കരിക്കപ്പെട്ടിരുന്നുവെങ്കിൽ കേരളത്തിൽ 18 സീറ്റിലും BJP ജയിക്കുമായിരുന്നു. LDFനും UDFനും കൂടി കിട്ടിയ വോട്ടിന്റെ പകുതിയെങ്കിലും ലഭിച്ചത് സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിക്ക് മാത്രമാണ്. അത് കഥ വേറെയുമാണ് എന്ന് മാത്രം പറഞ്ഞ് ഇന്നത്തെ SPOT LIGHT പൂർണ്ണമാകുന്നു. നാളെ മറ്റൊരു വിഷയവുമായി ഇതേ സമയം. നമസ്കാരം.